പൂയ നക്ഷത്രം. പൂയ നക്ഷത്രം പ്രാധാന്യമുള്ളൊരു നക്ഷത്രമാണ്. തൈപ്പൂയ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നല്ല നക്ഷത്രമാണ്. അയ്യ സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു നക്ഷത്രം കൂടിയാണ് പൂയ നക്ഷത്രം. പൂയ നക്ഷത്രം ഭാഗ്യം ചെയ്തൊരു നക്ഷത്രമാണ്, വലിയ കുഴപ്പങ്ങളില്ല. എങ്കിലും വളരെ കാലമായിട്ട് ഈ കൊല്ലത്തെ ഫലം പറയുമ്പോൾ ചിലത് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ കാലമായിട്ട് കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവരെ, ആ മഹാൽ വ്യക്തികളെ കണ്ടുമുട്ടാൻ ഇടവരികയും അത് ഭാവിയിൽ ഗുണം ചെയ്യുകയും ചെയ്യും. ആ നക്ഷത്രങ്ങളിലെ പോയിട്ടൊന്ന് കാണണം ചില വ്യക്തികളെ എന്ന് വിചാരിച്ചിട്ട് സങ്കല്പിച്ച് പോയാൽ തന്നെ അത് ശരിയാകുമെന്നാണ് പറയുക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷാർത്ഥികളെ വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. അതാണ് പൂയ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഊഹ കച്ചവടത്തിൽ വമ്പിച്ച ലാഭം പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു കച്ചവടം നടത്തുമ്പോൾ സുബ്രഹ്മണ്യസ്വാമി അല്ലെങ്കിൽ ആണ്ടവനെ അല്ലെങ്കിൽ പഴനി തേവരെ അല്ലെങ്കിൽ ആണ്ടവനെയൊക്കെ വിചാരിച്ചാൽ സംഗതി നേരെയാവും. സംഗീത സാഹിത്യ സാംസ്കാരിക ചടങ്ങുകളിൽ അതിൽ സംബന്ധിക്കൽ, മൃഷ്ടാന്ന ഭോജനം, വിശ്വസിക്കാവുന്ന വൃദ്ധജനങ്ങളെ ലഭിക്കൽ, ജോലിയിൽ ഇഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കൽ, ഗൃഹപ്രവേശ ചടങ്ങുകളിൽ സംബന്ധിക്കൽ, പലവിധ വഴിപാടുകൾ കഴിച്ചും വിദഗ്ധ ചികിത്സ നടത്തിയിട്ടും ഫലമില്ലാതെ ഇരിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം കൈവരിക്കാൻ കഴിയുന്നതാണ്. വളരെ കാലം സന്താന സൗഭാഗ്യം കൈവരിക്കാൻ കഴിയാത്തവരാണ്. കാരണം അനവധി ചികിത്സകൾ ചെയ്തിട്ടും അത് നേരെയാവായില്ലേ, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പല മരുന്നുകൾ കഴിച്ചിട്ടും പല വഴിപാടുകൾ കഴിച്ചിട്ടും നേരെയാവാത്ത ആൾക്കാർക്ക് ഈ പൂയ നക്ഷത്രത്തിലെ ഷൺമുഖനെയൊക്കെ വിചാരിച്ചാൽ പലർക്കും ചികിത്സയും വേണം കേട്ടോ. അവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുമെന്നാണ് പലരുടെയും അനുഭവം. ത്രിദോഷകോപം, നേർവീഴ്ച, ദാമ്പത്യ സുഖഭംഗം, കപജ്വരം പിടിപെടൽ, അതായത് നമുക്ക് ന്യൂമോണിയൊക്കെ പിടിക്കുക, അതൊക്കെ കപജ്വരത്തിൽപ്പെട്ടതാണ്. വിലപ്പെട്ട ആധാരങ്ങളിൽ ഒപ്പുവയ്ക്കൽ, പിന്നെ പ്രശസ്തിയും അംഗീകാരവും അധികാരവും ലഭിക്കും. പ്രവർത്തന മണ്ഡലം വികസിക്കൽ, അത് നമുക്ക് ദോഷം ചെയ്യും, കാരണം അത്രയും ദിക്കിൽ പോയിട്ട് പണിയെടുക്കണ്ടേ. ലഹരി പദാർത്ഥങ്ങളോട് വൈമുഖ്യം, വളരെ കാലമായി തീരുമാനമാകാതെ കിടക്കുന്ന കോടതി വ്യവഹാരങ്ങളുടെ അനുകൂലമായ വിധി ലഭിക്കൽ, പ്രണയസാഫല്യം, ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറൽ, വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കൽ, സ്ഥാന ചലനം, അതുകൊണ്ട് നന്മയുണ്ടാവുക, ഗുരുജനാരിഷ്ടം, ഗ്രഹം മോടി പിടിപ്പിക്കൽ, ഇഷ്ടജന സഹവാസം, അഭിമാനം വർദ്ധിച്ച അതിൻ്റെ അഭിമാന വർധനവ്, മേലധികാരികളിൽ നിന്ന് അനുമോദനവും പ്രോത്സാഹനവും അംഗീകാരവും ലഭിക്കൽ, നല്ല വിലയുള്ള സാമഗ്രികൾ ചിലർ പാരിതോഷികമായിട്ട് കൊടുക്കും, അത് ലഭിക്കൽ, ഭാഗ്യക്കുറി ലഭിക്കൽ, അകന്ന ബന്ധുജനങ്ങളുടെ മരണാന്തര ചടങ്ങുകൾ സംബന്ധിക്കൽ, വിരഹദുഃഖം അനുഭവപ്പെടൽ, വളരെ കാലമായിട്ട് ദർശനഭാഗ്യം ആഗ്രഹിക്കുന്ന പുണ്യദേവാലയം സന്ദർശിക്കൽ, പ്രകൃതിക്ഷോഭം മൂലം വൻ നഷ്ടം സംഭവിക്കൽ, അനേകം മരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരിക, സൂക്ഷിച്ചു വെച്ച നല്ല ധനം നഷ്ടപ്പെടൽ, നേത്രരോഗം പിടിപെടൽ, മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും ഉന്നത സ്ഥാനമാന ലബ്ധിയും ലഭിക്കില്ല. അതൊക്കെ പൂയ നക്ഷത്രക്കാരുടെ പ്രത്യേക ഫലങ്ങളാണ്. പുണ്യദേവാലയ ദർശനവും വഴിപാടുകളും നടത്തുക, പതനം വെച്ചാൽ വീഴ്ച അതില്ലാതിരിക്കാൻ നോക്കണം, പുരസ്കാര ലബ്ധി അതിനൊക്കെ പരിഹാരം ചെയ്യണം. ആ പരിഹാരമാണ് ഗ്രഹചിത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം. പ്രധാനപ്പെട്ട ആധാരങ്ങളിൽ ഒപ്പുവയ്ക്കുക, അപ്പോഴൊക്കെ ഈശ്വരനെ വിചാരിക്കണം എന്നാണ് പറയുക. പല സ്രോതസ്സുകളിൽ നിന്നും പല ധനം വന്നു ചേരും. ആഗസ്റ്റിൽ സൗന്ദര്യവർദ്ധക വർധനവും ഭോജന സൗഖ്യവും ഫലമാണ് ആഗസ്റ്റിൽ. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇവർക്ക് പൂയ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും അവർ ആണ്ടവനെ എന്ന് പറയും, അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയെ, അതൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഇപ്പോൾ പല പല സുബ്രഹ്മണ്യ സ്വാമികളും തമിഴ്നാട്ടിലുണ്ട്, സുബ്രഹ്മണ്യമൊക്കെ അനുമതി കേട്ടോ. അപ്പോൾ ആ ദിക്കിലൊക്കെ പോയിട്ട് ദർശനം നടത്തിയിട്ട് വഴിപാടുകൾ കഴിക്കണം. നമ്മുടെ ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഴനി ചെന്ന് വെച്ചാൽ കഴിക്കേണ്ട വഴിപാടുകൾ നല്ലതാണ് പലതും കേട്ടോ. ഒന്ന് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, ഭസ്മാഭിഷേകം, അങ്ങനെ പല അഭിഷേകങ്ങളും അവിടെ ഉണ്ട്. അതിനും പുറമേ അവിടെ ഈ തേര് ഓടിക്കുക, അല്ലെങ്കിൽ തേര് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്ന, അത് തേർ പ്രദക്ഷിണം എന്ന് പറയുന്നുണ്ടല്ലോ സാധാരണ, അത് ചെയ്യാനും അപ്പോൾ അത് കുറച്ചും കൂടിയൊക്കെ പൈസയാവും. അങ്ങനത്തെ അനവധി വഴിപാടുകളുണ്ട്. അപ്പോൾ അവിടെ അതിനും പുറമെ അവിടെ നടക്കിൽ ചെന്നാൽ നമ്മൾ ചീട്ടാക്കിയിട്ടായാലും അല്ലെങ്കിൽ ചെന്നാൽ തന്നെ ഇടയ്ക്ക് വഴിപാടുകൾ, അത് പുഷ്പാഞ്ജലി വഴിപാടുകൾ കഴിക്കും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഒരിക്കലത്തെ ഞാൻ പറഞ്ഞു നിങ്ങൾ പല ക്ഷേത്രങ്ങൾ കണ്ടമാനം ഈ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ തമിഴ്നാടാണുള്ളത്, കുറേയൊക്കെ നമ്മുടെ കർണാടകയിലുണ്ടാവും. എന്നാലും ഇതെല്ലാം ചെയ്താൽ വളരെ സമാധാനം കൊടുക്കുന്ന, വളരെയധികം ദ്വേഷിക്കാത്ത വ്യക്തിയാണ്, അല്ല ഈശ്വര ഈശ്വരനാണ് സാക്ഷാൽ ആണ്ടവൻ. ആണ്ടവൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമി. പല പേരുകളും അദ്ദേഹത്തിനുണ്ട്. ശിവൻ്റെയൊക്കെ മകനാണല്ലോ.